Hello friends, welcome back to my channel. ഞാൻ വൈഷ്ണ മിഥുൻ. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ ഒരു മീഷോ റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. രണ്ട് പ്രൊഡക്ട്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. രണ്ടും നമ്മുടെ ജീൻസിലൊക്കെ ഇടാൻ പറ്റിയ ടോപ്പുകളാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് ടോപ്പിൻ്റെ റിവ്യൂസാണ് ഈ വീഡിയോയിലുള്ളത്. ഒരു ടോപ്പ് നല്ലോണം ഫെമിലിയർ ആയിട്ടുള്ള ടോപ്പാണ്, എല്ലാവരും കുറേ ആൾക്കാർ റിവ്യൂ ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. ഒരു ടോപ്പ് നമുക്ക് ഞാൻ ചെകഞ്ഞ് ചെകഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി വെക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാണ് രണ്ട് ഐറ്റംസ് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഞാൻ പുറത്തെടുത്ത് നോക്കി എങ്ങനെയാണെന്നൊക്കെ. കാരണം ഞാൻ ഇതെൻ്റെ സിസ്റ്ററിന് വേണ്ടി വാങ്ങിയതാണ്, അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. എനിക്കുള്ളതാവുമ്പോൾ കുഴപ്പമില്ല, അവൾക്കുള്ളതാവുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയതിന് ശേഷം നമുക്ക് റിട്ടേൺ വേണമെന്നറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പൊട്ടിച്ച് നോക്കിയത് കേട്ടോ. അപ്പം ഇതാണ് ഒരു ഐറ്റം. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് സ്മോൾ സൈസാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജീൻസിലൊക്കെ ഇടാൻ പറ്റിയ ഒരു ടോപ്പാണ്. ഇങ്ങനെ യോക്കിൻ്റെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ ഞൊറി ഞൊറി ഞൊറിയായിട്ടാണ് വരുന്നത് കേട്ടോ. അതിനൊരു ആലിയ കട്ടാണ്, ആലിയ കട്ടിലാണ് ഈ ഷേപ്പ് വരുന്നത്. അപ്പോൾ ഒരു നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടാണ്, ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്രിൻ്റൊന്നും പോവാത്ത നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ പറ്റിയ ഒരു ക്ലോത്തിലുള്ള ഒരു ടോപ്പാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവുമല്ലോ, ഇതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊന്നും പോവില്ല. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് എത്ര വേണേലും യൂസ് ചെയ്യാം. നല്ലൊരു ടോപ്പായിട്ടാണ് ഇതെനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ എൻ്റെ സിസ്റ്ററിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ അടുത്ത വരുന്ന ടോപ്പ് അത്യാവശ്യം ഒരുപാട് പേര് റിവ്യൂ ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പം ഞാൻ ജസ്റ്റ് തുറന്ന് നോക്കി, പ്രൊഡക്റ്റ് എടുത്ത് നോക്കിയിട്ടില്ല, പാക്ക് പാക്കിംഗ് ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ ഇതും നമ്മുടെ ജീൻസിലേക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ്. ഇതാണ് കേട്ടോ. ഇത് അത്യാവശ്യം എല്ലാവരും കണ്ടിട്ടുള്ള ഒരു ടോപ്പാണ്. നല്ല ടോപ്പാണ് കേട്ടോ. ഒരു സ്ലിറ്റൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ഫോട്ടോയിൽ കണ്ടപ്പോഴും പിന്നെ ഒരുപാട് പേര് റിവ്യൂസ് കണ്ടപ്പോഴൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചത് തന്നെയാണ്. ഇതിൻ്റെ ആയാലും അതെ, ക്ലോത്തൊക്കെ നല്ലതാണ്, പ്രിൻ്റൊന്നും പോവില്ല. കഴുകി കഴിഞ്ഞാലും എത്ര വാഷ് ചെയ്താലും പോവില്ല നമുക്ക്. പിന്നെ ഈ ചായ ഇളകി പോകുമെന്നൊരു ഡൗട്ട് എനിക്കുണ്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. പക്ഷെ എന്തായാലും തുച്ഛമായ വിലയ്ക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള രണ്ട് ടോപ്പും. അപ്പോൾ ഞാൻ ഈ രണ്ട് ടോപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യും. നിങ്ങൾക്ക് ടോപ്പ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ എല്ലാ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് ഇതെനിക്ക് വേണ്ടിയിട്ട് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ ഈ കഴുത്തിൽ വരുന്ന ഒരു പ്രിൻ്റ് ഈ സ്ലീവിൻ്റെ ഭാഗത്തും വരുന്നുണ്ട്.
ഓൾമോസ്റ്റ് നമുക്കൊരു ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഇടയ്ക്ക്, എത്ര കറക്റ്റ് എമൗണ്ട് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഓഫറിൽ ഉണ്ടായി ഓഫർ ഉണ്ടായിരുന്നു, ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ക്യാഷിന് അത്രയും വർത്തായിട്ടുള്ളൊരു ടോപ്പാണിത്. നല്ല ടോപ്പാണ്, നല്ല ക്ലോത്താണ്. നമുക്ക് ഇങ്ങനെ എത്ര തവണ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എനിക്കിതിൻ്റെ ചായ വൈറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ചായ ഇതിലോട്ട് പിടിക്കുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും വാഷ് ചെയ്തതിന് ശേഷം ഞാൻ പറയാം. നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ റിവ്യൂ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. ഈ രണ്ട് ടോപ്പിൻ്റെ റിവ്യൂ പറയാനായിട്ടാണ് ഞാൻ വന്നത്. ഈ രണ്ട് ടോപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യും, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത്ര വലിയ വിലയൊന്നുമില്ല. രണ്ട് ടോപ്പിന് ഇരുന്നൂറ്റി അമ്പതിന് താഴെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു ടോപ്പ് എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ക്ലോത്ത് നല്ലതാണ്, ഒരിക്കലും കേട് വരില്ല. ഇതിൻ്റെ ക്ലോത്ത് നല്ലതാണ്, പക്ഷെ ചായ ഇളകി പോകുന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ടോപ്പിൻ്റെ റിവ്യൂ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.